ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കെ സിയുടെ വാക്കുകൾ വളച്ചൊടിച്ചു എന്നാണ് ഇപ്പം ആരോപണം വരുന്നത്. LDF അത് തെരഞ്ഞെടുപ്പ്.
UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ക്ഷേമ പെൻഷൻ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളത് ജനങ്ങളുടെ മുമ്പിൽ അനുഭവമുള്ളതാണ്. 600 രൂപയാണ് അന്ന് പെൻഷൻ 2016-ൽ LDF government അധികാരമേൽക്കുമ്പോൾ. ആ പെൻഷൻ തന്നെ 18 മാസം കുടിശ്ശികയാണ്. ആ അനുഭവമല്ലേ ജനങ്ങളുടെ മുമ്പിൽ. ആ കുടിശ്ശിക പെൻഷനെല്ലാം കൊടുത്തു തീർത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റല്ലേ? ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റല്ലേ പെൻഷൻ 1600-ലേക്ക് ഉയർത്തിയത്? ഇപ്പോൾ 60 ലക്ഷത്തിൽ പരം ആളുകൾ കേരളത്തിൽ ഈ പെൻഷൻ വാങ്ങുന്നുണ്ടല്ലോ. അത് കൃത്യമായി കൊടുക്കുന്നുണ്ട്. എല്ലാ മാസവും പെൻഷൻ കൊടുക്കുകയാണ്. കുടിശ്ശികയില്ല. നേരത്തെ ഒരല്പം ചില മാസങ്ങൾ കുടിശ്ശിക വന്നിരുന്നു, അതിനെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അനുഭവങ്ങളെല്ലാം ജനങ്ങളുടെ മുമ്പിലില്ലേ? അപ്പോൾ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടും അതിൻ്റെ സതുദ്ദേശപരമായ നിലപാടും വളരെ വ്യക്തമാണ്. 1980-ൽ കർഷക തൊഴിലാളി പെൻഷൻ പ്രഖ്യാപിച്ചപ്പോൾ ആ പെൻഷൻ പ്രത്യുൽപാദനമല്ല എന്നുള്ളത് കൊണ്ട് അത് തുടരരുത് എന്ന് പറഞ്ഞവരാണ് കോൺഗ്രസ്. അപ്പോൾ എന്താ സാധാരണ ജനങ്ങളുടെ ജീവിതത്തോടുള്ളവരുടെ നിലപാട്? ഇതെല്ലാം കേരളത്തിന് മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞ് വളച്ചൊടിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ആരും വിശ്വാസത്തിലെടുക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളൊരു നിലപാട്.